ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് നേന്ത്രപ്പഴവും പാലും ശർക്കരയും കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രാത്ത് സ്പെഷ്യൽ നല്ലൊരു പാൽവഴക്കയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഒരു സോസ് പാൻ അടുപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 200 ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് ശർക്കരയൊക്കെ നല്ല രീതിയിൽ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 50 ഗ്രാം പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിലിന് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അങ്ങ് വെന്ത് പോകണ്ട, ഈ ഒരു രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അരിച്ചൊഴിക്കുമ്പോഴത്തേക്ക് ഇതിലെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. ശർക്കര പാനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമായതുകൊണ്ട് ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നേന്ത്രപ്പഴം ശർക്കരകളൊന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ നേന്ത്രപ്പഴവും പരിപ്പും കൂടി ശർക്കര പാനിയിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 ടീസ്പൂൺ കൂവപ്പൊടി പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂവപ്പൊടി ഇല്ലെങ്കിൽ ഇതിലേക്ക് അരിപ്പൊടി ചേർത്താലും മതി. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. 3-4 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പാൽ വഴക്ക നന്നായി കുറുകി വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൽ വഴക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൽ വഴക്കയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഫ്രൈ ചെയ്തിടാം. അതിനായിട്ടൊരു പാൻ വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽവഴക്കയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു പാൽവഴക്കയാണ്. ഈ ബ്രാത്തിന് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.